പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പഴയ കെട്ടിടം ശോചനീയാവസ്ഥയിൽ. തൊണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടമാണിത്. പുതിയ ബഹുനില മന്ദിരം വന്നതോടെ ഇപ്പോൾ ക്ലാസുകൾ ഈ കെട്ടിടത്തിൽ നടക്കുന്നില്ലെങ്കിലും കുട്ടികൾ ഈ കെട്ടിടത്തിന്റെ പല ഭാഗത്തായി വിശ്രമിക്കുന്നുണ്ട്. മേൽഭാഗത്തെ സിമന്റ് പാളികൾ അടർന്നു വീണ കമ്പികൾ കാണാം. കെട്ടിടത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് ഷീറ്റ് കൊണ്ടുള്ള മേൽക്കൂരയും തുരുമ്പെടുത്ത് നശിച്ചു. പഴയ കെട്ടിടം പൊളിച്ചു നീക്കി ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ഇവിടെ ഉയരുന്നത്. പാലാ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം ഇപ്പോൾ ഉപയോഗശൂന്യമാണ്. തറയോടുകളും ഇളകിയിട്ടുണ്ട്. കെട്ടിടം എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ്. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ കാരണം വിദ്യാർത്ഥികളും അധ്യാപകരും ആശങ്കയിലാണ്. ഈ കെട്ടിടം പൊളിച്ചു മാറ്റി ഇവിടെ ഒരു ഓഡിറ്റോറിയം പണിയണമെന്ന് സ്കൂൾ ജാഗ്രതാ സമിതിയും അധ്യാപകരും രക്ഷകർത്താക്കളും ആവശ്യപ്പെടുന്നു.
ഒരുമിച്ചിരുത്തി ഉള്ള ഒരു പരിപാടികൾക്ക് അല്ലെങ്കിൽ മറ്റ് പ്രോഗ്രാം നടത്തുന്നതിനൊക്കെ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ വളരെ കുറവുണ്ട്.
ഓഡിറ്റോറിയം
അത് ഞാനും മൈക്കിളുമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഈയിടെ ഒരു പരിപാടി പങ്കെടുത്തപ്പോൾ അത് അനുഭവപ്പെടുകയുണ്ടായി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ, മുനിസിപ്പാലിറ്റിയും ഗവൺമെൻറ്റും എല്ലാം ഉത്തരവാദിത്തപ്പെട്ടവർ ഈ കാര്യം മനസ്സിലാക്കി ഈ കെട്ടിടം പൊളിച്ചു മാറ്റി ഇവിടെ നല്ലൊരു ഓഡിറ്റോറിയം പണിത് നമ്മുടെ ഈ സ്കൂളിൻ്റെ അന്തസ്സ് നിലനിർത്തുന്ന രീതിയിലുള്ള ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കുക.
ഇത് മുനിസിപ്പാലിറ്റിയുടെ കീഴിലായത്. പൊളിച്ച് മാറ്റി ഓടിച്ച
അതുവഴി കുട്ടികൾക്കും ഗുണമുണ്ട്. പല രക്ഷിതാക്കളും ഇതിനെക്കുറിച്ച് പരാതി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മെറിറ്റ് വെച്ചിട്ട് ഒരു ക്ലാസ്സിലെ കുട്ടികളെ കൊണ്ടേ ഇരുത്തിയുള്ളൂ, ബാക്കി ഇരുത്താൻ പറ്റിയില്ല, ഇടയില്ല. അതുകൊണ്ട് ഇക്കാര്യം വളരെ ഗൗരവപൂർവ്വം എടുത്ത് ഈ അധ്യയന വർഷത്തിൽ തന്നെ ഇതിന് തീരുമാനം ഉണ്ടാകണമെന്ന് ബഹുമാനപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കുക.
പൊളിച്ച് മാറ്റി.
News bureau, Pala.